ചില സ്ഥലങ്ങൾ അതങ്ങനെയാണ്, എത്ര ശ്രമിച്ചാലും എത്ര ഫൈറ്റ് ചെയ്താലും എത്ര കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നാലും ചിലയിടങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കഷ്ടപ്പെടുന്നതിനൊത്തവണ്ണം ഒരു വളർച്ച ഉണ്ടാകത്തില്ല. ഒന്നും ആകുവാൻ കഴിയാത്ത വിധത്തിലുള്ള ചില അല്ലേ ചില വല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്. അവരുടെ മധ്യത്തിലായപ്പോൾ രക്ഷപ്പെടത്തില്ല അങ്ങനത്തെ ആൾക്കാർ എന്ന് പറഞ്ഞ് അവിടെ നമ്മളൊന്നും ചെയ്തില്ല എന്നല്ല, പലതും പലതും ചെയ്തു, പക്ഷേ അതിനൊത്തവണ്ണം ഒരു റിസൾട്ടില്ല അവിടെ. അങ്ങനെയുള്ളിടത്ത് വല്ലാത്ത സങ്കടത്തോടെ അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ പായം വിരിച്ച് കിടക്കുന്നു എന്നല്ല, രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. നിങ്ങളായിട്ട് ശ്രമിച്ചു പറ്റുന്നില്ല, പുറത്തു വരാൻ പറ്റുന്നില്ല. പലരുടെ സഹായം തേടി അവർക്കും അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നില്ല. പിടിച്ചിട്ടിരിക്കുന്നത് പോലെ ഒരു തടവറയിൽ പെട്ടുപോയ അനുഭവം പോലെ. അങ്ങനെയാണോ? അവിടെ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എടുത്ത് പേരുള്ള നാലു പേരറിയുന്ന ചില ഇടങ്ങളിൽ ചിലരുടെ മധ്യത്തിൽ നിർത്തും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ ഞാനീ പറഞ്ഞത് നിങ്ങൾക്കൊന്ന് സന്തോഷമായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് വെറും വാക്കല്ല, കർത്താവ് തന്ന ആലോചനയാണ്. കഴിഞ്ഞ രാത്രിയിൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം എനിക്കൊരു നിർബന്ധമുണ്ട്. നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വലിയ മാറ്റത്തിന് കാരണമാകണം. ആമേൻ. നിങ്ങൾ സന്തോഷത്തോടെ പറയണം, ഞാൻ ചിലവഴിച്ച സമയം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വർത്തുള്ളതായി മാറി, വർത്തുള്ള സമയമായി മാറി. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കുള്ളതാണ് ഈ മെസ്സേജ് എന്ന് മനസ്സിലായല്ലോ? നിങ്ങൾക്കുള്ളതാണ് എങ്കിൽ പ്രാർത്ഥനയോടെ കൂടെ കൂടിക്കോ. അപ്പോൾ പറഞ്ഞത് വെറും വാക്കല്ല, നിങ്ങൾ നിശ്ചയമായും ആവശ്യപ്പെടും, വചനം എവിടെ പാസ്റ്റർ? നോക്കിക്കോ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ണൻ അവനെ പിന്നെ കണ്ടില്ല. അവൻ സന്തോഷിച്ചുകൊണ്ട് തൻ്റെ വഴിക്ക് പോയി. ഫിലിപ്പോസിനെ പിന്നെ അസ്തോദിൽ കണ്ടു. അത് നാൽപ്പതാമത്തെ വാക്യമാണ്. മുപ്പത്തിയൊമ്പത് തുടക്കം, നാൽപ്പതിൻ്റെ തുടക്കം. അതാണ് നമ്മൾ ചിന്തയ്ക്കായി വായിച്ച വാക്യം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ആ പ്രവചന ദൂതിൻ്റെ വചന തെളിവ്. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ ഫിലിപ്പോസ് കർത്താവിനെ സാക്ഷീകരിച്ചുകൊണ്ട് ശമര്യക്കാരുടെ അനേക ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. യെരുശലേമിലേക്ക് അത് കഴിഞ്ഞ് മടങ്ങി വരുന്നു. അത് കഴിഞ്ഞ് കർത്താവിൻ്റെ ദൂതൻ ഫിലിപ്പോസിനെ ഇരുപത്താറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ യെരുശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോകുക എന്ന് പറഞ്ഞു. ഗസയിലൂടെ, ഗസ എന്ന വാക്കിൻ്റെ അർത്ഥം ശക്തിയേറിയ തടവറ. ഈ ഗസ അത് ഫെലിസ്ത്യ ദേശത്താണ്. ഫെലിസ്ത്യന്മാരുടെ പ്രധാന നഗരങ്ങളിൽ ഒന്നാണ്. ആരാണ് ഫെലിസ്ത്യൻ? ഇന്ന് ഫെലിസ്ത്യൻ അതുപോലെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുപോലെയല്ല, അല്പം രൂപം മാറിയിട്ടുണ്ട്. പാലസ്തീൻ. സ്തോത്രം. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു വിശദീകരണം ഞാൻ തരേണ്ട കാര്യമില്ലല്ലോ. വല്ലാത്ത സ്ഥലമാണ് അല്ലേ? എങ്ങനെ ജീവിക്കും അങ്ങനെയുള്ള സ്ഥലമാണ്, തടവറ പോലത്തെ സ്ഥലമാണ് ഗസ. അപ്പോൾ ആ ഗസയിൽ ഫിലിപ്പോസ് ആയിരിക്കുന്നു. ഫിലിപ്പോസ് അവിടെ ഗസയിൽ പെട്ടുപോയെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നില്ല. അവിടെ ഷണ്ണനെ സ്നാനപ്പെടുത്തുന്നുണ്ട് അവിടെ ആയിരിക്കുന്ന സ്ഥാനത്ത്. പക്ഷെ അതൊരു നിർജ്ജന പ്രദേശമാണ്. തൻ്റെ പ്രവൃത്തിയുടെ റിസൾട്ട്, നമ്മളെല്ലാം പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്. നമ്മുടെ ആഗ്രഹം എന്താണ്? അത് ആ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടണം, അനേകരിലേക്ക് എത്തണം, അനേകർക്ക് പ്രയോജനപ്പെടണം. വേണ്ടേ? കർത്താവിൻ്റെ വേല ചെയ്യുന്ന ശുശ്രൂഷക ശുശ്രൂഷകെ ഒരു സ്ഥലം മാറ്റത്തിന് റെഡിയായിക്കോ. കർത്താവ് നിന്നെ ആ നിർജ്ജന പ്രദേശത്ത് നിന്ന് പട്ടണത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഓ, വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അവിടെ നിന്ന് അസ്തോദിലേക്ക്. അസ്തോദ് എന്ന് പറഞ്ഞാൽ ശക്തന്മാരുടെ കേന്ദ്രം, പേരുള്ള പെരുമയുള്ള, അന്നത്തെ പേരും പെരുമയുള്ള പട്ടണം. ഇതുപോലെ ഉടായ്പ പേരൊന്നുമല്ല. അവരുടെ മുൻപിൽ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മധ്യത്ത് കൊണ്ട് ഫിലിപ്പോസിനെ അങ്ങ് നിർത്തി. പിന്നെ ഫിലിപ്പോസ് ചർച്ചയാണ്. ആമേൻ. ഒറ്റയ്ക്കായി പോയ ചില സ്ഥാനങ്ങളിൽ, നിർജ്ജന പ്രദേശം, ചിലതൊക്കെ ആളുണ്ട്, പക്ഷേ ഒറ്റയ്ക്കെന്ന് പറയുന്നതാണ് നല്ലത്. അവിടെ നിന്ന് കർത്താവ് നിന്നെ എടുത്ത് പേര് പറയുവാൻ പറ്റുന്ന ചില സ്ഥാനങ്ങളിൽ ചിലരുടെ ഇടയിൽ കൊണ്ടുചെന്ന് നിർത്തുവാൻ പോകുക. ഓ യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയെ കർത്താവ് നിന്നെ പ്രൊമോട്ട് ചെയ്യുക. ആളും പേരും ഇല്ലാത്തടത്ത് മിണ്ടാനും പറയാനും ഇല്ലാതെ കിടന്നത് മതിയെന്ന്. ആമേൻ, സ്തോത്രം. സഹോദരൻ, അവിടെ ആ സ്ഥലത്തുനിന്ന് കർത്താവ് എടുത്ത് പേരുള്ള പട്ടണങ്ങളിലേക്ക്. സിമ്പിളാണ്. ആമേൻ. അവിടെ നിന്ന് എടുത്ത് അറബ് രാജ്യത്ത് നിന്ന് എടുത്ത് യൂറോപ്യൻ കൺട്രീസിലേക്ക് കർത്താവ് കൊണ്ടുപോകാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. യെസ്, ആമേൻ. പാസ്റ്റർ, ഞാൻ ഒത്തിരി ശ്രമിച്ചതാണ്, അയ്യോ നടന്നില്ല. അതിലേ ഞാൻ ആദ്യം പറഞ്ഞേ, നടന്നില്ല. അനേകർ എനിക്ക് വേണ്ടി ശ്രമിച്ചതാണ്, നടന്നില്ല, നടന്നില്ല. ഇവിടെ നോക്കൂ, ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തു കൊണ്ടുപോയി. ആമേൻ. ഫുള്ളി മിറക്കിളായിട്ട് നിന്റെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ പോവുകയാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നീ ചിന്തിക്കുന്നതോ നീ പ്ലാൻ ചെയ്യുന്നതോ അവർ പറഞ്ഞ ആ ഒരു വഴിക്കുമല്ല, ഫുള്ളി മിറക്കിളായിട്ട് സഹോദരി, മിണ്ടാനും പറയാനും ഇല്ലാതെ ആരുമില്ലാതെ കിടക്കുന്ന ആ സ്ഥലത്ത് നിന്ന് നിൻ്റെ ജീവിതം മാറുവാൻ പോകുക. യെസ്, ആ വീട്ടിനകത്ത് അടച്ച് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നിൻ്റെ ജീവിതം മാറുവാൻ പോകുക. നിന്നെ കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ആളും പേരുമുള്ളിടത്ത്, നാല് പേർ അറിയുന്ന, നാല് പേർക്ക് നല്ലത് പറയുവാനുള്ളിടത്ത് എൻ്റെ ദൈവം കൊണ്ടുചെന്ന് നിന്നെ നിർത്തുവാൻ പോകുക. പട്ടണങ്ങളിലേക്ക്.
ആമേൻ. ഓ, മെട്രോപൊളിറ്റൻ സിറ്റീസിലേക്ക് പ്രൊമോട്ട് ചെയ്യുക. ഓ സ്തോത്രം. ഭയങ്കര ദൂത, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. പേരും പെരുമയുമുള്ള അങ്ങനെയുള്ളിടത്ത് നിൽക്കുമ്പം തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു പേരുണ്ടാവും ഇല്ലേ? അങ്ങനെയുള്ളിടത്ത് അങ്ങനെയുള്ളിടത്തേക്ക് ഇതിൻ്റെ സഭയെ കർത്താവ് പറിച്ചു നടുക. സ്തോത്രം. പേരും പെരുമയുമുള്ള പട്ടണത്തിലേക്ക് യെസ് യേശു നിൻ്റെ മിനിസ്ട്രി അവ്വിധത്തിലുള്ളിടത്തേക്ക് ചേഞ്ച് ചെയ്യപ്പെടുവാൻ പോവുകയാണ്. ആമേൻ. സഹോദരി, ചിലരുടെ ഇടയിൽ കടന്ന് കടന്ന് വയ്യ. ആമേൻ. അവിടെ നിന്ന് നല്ല സ്തോത്രം മക്കളൊക്കെ അവിടെ വളർത്താൻ തന്നെ പേടിയല്ലേ? അവിടെ നിന്നൊരു ചേഞ്ച് കർത്താവ് തരിക. നല്ല നിലയിൽ നല്ല സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളവരുടെ മധ്യത്തിലേക്ക് എൻ്റെ കർത്താവ് നിന്നെ കൊണ്ടുപോകുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. കുടുംബമായി കുടുംബമായൊരു ചേഞ്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചായിരിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് തരുവാൻ പോകുക. ഒരു മാറ്റത്തെ കർത്താവ് തരുവാൻ പോകുക. അത് ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നിങ്ങൾ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ പാസ്റ്റർ how is possible? ഓ, എനിക്കറിയത്തില്ല മാനുഷികമായിട്ട് പറഞ്ഞു തരാൻ. പക്ഷേ ഫിലിപ്പോസ് മാനുഷികമായിട്ടല്ല പോയത് കേട്ടോ. ഷണ്ടൻ്റെ കുതിരയെ വാലിൽ പിടിച്ചിട്ടൊന്നുമല്ല. നോ നോ നോ, ആത്മാവ് എടുത്തുകൊണ്ട് പോയി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ അങ്ങനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരും. ഓ ആമേൻ. ചിലയിടങ്ങളൊക്കെ നീ തലകുനിച്ച് നാറി നാണം കെട്ട് ചത്താ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് എൻ്റെ പെങ്ങളെ നിന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് കർത്താവ് ചിലരുടെ മുമ്പിൽ അഭിമാനത്തോടെ നിർത്തും. ആമേൻ. തളർന്നിരിക്കുന്ന ചില സ്ഥാനം, അമ്മേൻ സ്തോത്രം. കേൾക്കാം, ആശുപത്രിയിൽ നിന്ന് എങ്ങനെ വീട്ടിൽ പോരുമെന്ന് പറഞ്ഞ് കിടക്കുക. രണ്ടുണ്ട് കാരണം. ഒന്ന്, രോഗം ഇതുവരെ പൂർണ്ണമായിട്ട് സൗഖ്യമായിട്ടില്ല, ആ വലിയ ബാധ്യതയും. കർത്താവ് നിന്നെ അവിടെ നിന്ന് നീ പോലും അറിയാതെ എടുത്തുകൊണ്ട് വീട്ടിനകത്ത് വയ്ക്കാൻ പോയി. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ അമ്മേൻ. ചിലതിൽ ചിലയിടത്തൊന്നും പുറത്തു വരാൻ പറ്റാത്തത് വലിയ ബാധ്യതയാണ്. ബാധ്യത ഇങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കുക, എണീക്കാൻ പറ്റുന്നില്ല, ശ്രമിക്കും തോറും പുറത്തോട്ട് വെയിറ്റ് വന്നിട്ട് വീണുകൊണ്ടിരിക്കുക. യെസ്, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ എടുത്തുകൊണ്ട് പോകും. അമ്മേൻ. അവനെ പിന്നെ അസ്തോദിൽ കണ്ടു. ആരെ? ഫിലിപ്പോസിനെ. പിന്നെ അവൻ സഞ്ചരിച്ച എല്ലാ പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ചുകൊണ്ട് കൈസരിയിലെത്തി. ഫിലിപ്പിൻ്റെ കൈസരിയിൽ, പേരും പെരുമയുമുള്ള സ്ഥലത്ത്, നാല് പേരറിയുന്ന പട്ടണത്തിൽ, ചില ചില രാജ്യങ്ങളിൽ നിന്ന് നീ മാറുവാൻ പോവുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളവിടെ നിന്ന് എടുത്തുകൊണ്ട് അടുത്തൊരു നിലവാരം, നിങ്ങളുടെ മക്കളെ ആയിരിക്കുന്ന ആ ആ വൃത്തികെട്ടവന്മാരുടെ ഇടയിൽ നിന്ന്, അഴുക്കാൾക്കാരുടെ ഇടയിൽ നിന്ന്, അടിമത്വത്തിൽ നിന്ന് കർത്താവ് അവരെ എടുത്തുകൊണ്ട്, യെസ്, നിൻ്റെ ഭർത്താവിൻ്റെ സഹോദരി അവിടെ നിന്ന് എടുത്തുകൊണ്ട് നല്ലത് പറയാനുള്ള ആൾക്കാരുടെ മുമ്പിൽ കൊണ്ട് നിർത്താൻ പോകുക. നല്ല ജീവിതമുള്ളവരുടെ മധ്യേ എൻ്റെ കർത്താവ് നിൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്ന് നിർത്തി ജീവിതം പഠിപ്പിക്കുവാൻ പോകുക. നിൻ്റെ മക്കളെയും അങ്ങനെ തന്നെ.
സ്തോത്രം. അപ്പോൾ റെഡിയാണോ? പരിശുദ്ധാത്മാവ് നിങ്ങളെ എടുത്തുകൊണ്ട് ചില സ്ഥാനങ്ങളിൽ നിർത്തും. പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്, ധൈര്യമായിട്ടിരിക്കുക. അവിധത്തിൽ എത്തപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ഉപവാസ പ്രാർത്ഥന നിങ്ങളുടേത് മാത്രമായ വിഷയങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ കഴിയും. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. അതുപോലെ രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന സന്ദേശ പരമ്പരയുണ്ട്. ലൈവാണ് കേട്ടോ. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ ജോയിൻ ചെയ്യണം. അനുഗ്രഹമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കണം. ആ ലിങ്കുകൾ വരുമ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശവും കൊണ്ട് ഭയങ്കര അനുഗ്രഹമാണ്. വെള്ളിയാഴ്ച ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും സഭയിൽ വെച്ചാണ്. ലൈവുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സാക്ഷ്യങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് കടന്നു വന്നു. ഭയങ്കര അനുഗ്രഹമായിരിക്കും. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം, അത് നമ്മുടെ അമ്പലത്തിൻ കാലയുടെ അടുത്ത് പുലിമുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ ഒരു സെക്ഷൻ മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്ന, കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാനും ആത്മാക്കളെ നേടുവാനും അങ്ങനെ കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് ആ ദേശത്തിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം. അത്ഭുതങ്ങളെ കാണുന്നവരും പ്രവർത്തിക്കുന്നവരുമായി മാറാം. എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കേൾപ്പിച്ച വചനം പോലെ ചില സ്ഥാനങ്ങളിൽ പെട്ടുകിടക്കുന്നവരെ മനുഷ്യരാൽ ഇവരുടെ ഒരു പുറത്തു വരവ് അസാധ്യം, ഇവർക്ക് തന്നെ കഴിയുന്നില്ല. കർത്താവെ, അങ്ങ് പുറത്തു കൊണ്ടുവരണമേ, അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ. ചില ഒറ്റപ്പെട്ട നിർജ്ജന പ്രദേശങ്ങളിൽ നിന്ന് നിന്ദയും അപമാനവും ആട്ടും തുപ്പും സഹിച്ച് കിടക്കുന്നിടത്ത് നിന്ന് പേരുള്ള പെരുമയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവരെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരുതായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. ഇവരുടെ ജോലിക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൊഴിൽ സാഹചര്യങ്ങളെ സ്വർഗ്ഗം അങ്ങ് അനുകൂലവും അനുഗ്രഹമാക്കി തീർക്കണമേ. തൊഴിലിടത്തിൽ ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ വെല്ലുവിളികളും ഉപദ്രവങ്ങളും മാറി തൊഴിലിടത്തിൽ ഇവർ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കട്ടെ. വർധനവും വിശാലതയും ഉണ്ടാകട്ടെ. പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ. സാലറി വർധനവുകൾ ലഭിക്കട്ടെ. ഇവരുടെ അവകാശങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ വിസകൾ വരട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ഇവരുടെ കരങ്ങളിൽ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. ഓ, ഭവനങ്ങൾ പണിയപ്പെടട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. അപ്പോൾ പണികൾ പൂർത്തിയാക്കാതെ കിടക്കുന്ന ഭവനങ്ങൾ മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ട വാടക വീടുകൾ എന്ന നിരാശകൾ മാറട്ടെ. കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ ഭാര്യ ഭർത്താവ് തമ്മിലടിയും കലഹവും മാറട്ടെ കർത്താവെ. സമാധാനമുള്ള ഭവനങ്ങളുണ്ടാകട്ടെ.
സ്വർഗീയ പൂന്തോട്ടങ്ങളായി ഭവനങ്ങൾ മാറട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ കരയുന്ന മാതാപിതാക്കൾ യേശുവേ വേണ്ടത് കരങ്ങളിൽ നൽകി മാനിക്കണം. ഒന്നിനും ആരുടെ മുമ്പിലും ഇവർ കൈനീട്ടുവാൻ അനുവദിക്കരുത്. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കടഭാരം കടകൾ നടത്തുന്നവർ കടഭാരം കയറി അടച്ചുപൂട്ടലിൻ്റെ വക്കിലായിരിക്കുന്നു, വാടക കൊടുക്കുവാൻ കഴിയാതായിരിക്കുന്നു. സ്വർഗം അങ്ങ് വഴി തുറക്കണമേ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും ജപ്തി നടപടികളും മാറിപ്പോകട്ടെ. അപ്പോൾ ആ എല്ലാ ബാധ്യതകളും ഇവരെ പുറത്തു കൊണ്ടുവരണം. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധിക്കട്ടെ. ഓ സ്തോത്രം യേശുവേ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. നിയമ നടപടികളെ നേരിട്ട് ഭയന്നായിരിക്കുന്നവർ അനീതിയുള്ള വിധികൾ മാറ്റി എഴുതപ്പെടട്ടെ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ശാരീരികമായി മാനസികമായി അനുഭവിക്കുന്ന രോഗങ്ങൾ മാറട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. പഠന വൈകല്യങ്ങൾ മാറട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have A nice day.